Hi, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? കനേഡിയൻ മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. കാനഡയിലെ ടെമ്പററി റെസിഡൻസിൻ്റെ എണ്ണം കാനഡയ്ക്ക് ഇപ്പോൾ അഫോർഡ് ചെയ്യാവുന്നതിനേക്കാൾ മുകളിലെത്തിയെന്നും അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ളവർ ചിലപ്പോൾ പി ആർ കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരുമെന്നായിരുന്നു ആ വീഡിയോ. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം എഴുപതിനായിരം ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, ഇതിലെ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. അവർ ഇവിടെ വന്ന് പഠിച്ചു, വർക്ക് പെർമിറ്റിൽ കുറച്ചാൾ ജോലി ചെയ്തു, പക്ഷേ അവർക്ക് പി ആർ കിട്ടിയില്ല. അവർ പി ആർ കിട്ടാതെ ഡീപ്പോർട്ടേഷൻ്റെ വക്കിലായി നിൽക്കുകയാണ്. ഈ ഡീപ്പോർട്ടേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ എന്ന ഒരു റിക്വസ്റ്റുമായിട്ട് കാനഡയിലെ പല സിറ്റികളിലും ധാരാളം പ്രൊട്ടസ്റ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പി ആർ കിട്ടാതെ നാട്ടിലേക്ക് പോകാൻ തുടങ്ങുന്ന ഈ എഴുപതിനായിരം ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, ഈ എഴുപതിനായിരം എന്ന് പറഞ്ഞ നമ്പർ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ സ്റ്റുഡൻസായിട്ട് വന്നവരെയാണ് ഇപ്പോൾ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അവർ രണ്ട് കൊല്ലം പഠിച്ചു, പിന്നെ മൂന്ന് വർഷം വർക്ക് പെർമിറ്റ് കിട്ടി. ചിലർക്കൊക്കെ കോവിഡ് കാരണം വീണ്ടും വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കിട്ടി. പക്ഷേ അവർക്ക് ഇപ്പോഴുള്ള അവസ്ഥയിൽ പി ആർ കിട്ടുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പി ആർ ഒരു ലിമിറ്റഡ് നമ്പറിലാണ് കാനഡ ഇഷ്യൂ ചെയ്യുള്ളൂ. ഇപ്പോൾ കാനഡയ്ക്ക് ഇവിടെയുള്ള എല്ലാ ടെമ്പററി റെസിഡൻസിനും പി ആർ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന വർഷങ്ങളിൽ ഇപ്പോൾ എഴുപതിനായിരം ആണെങ്കിൽ ലക്ഷങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരും. നിങ്ങൾ ഇപ്പോൾ സ്റ്റുഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടെമ്പററി വിസയിലോ കാനഡയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി Canadian Malayali എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു രാജ്യവും അവിടുത്തെ ജനങ്ങളും ഇമിഗ്രൻസിനെ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് കൈ നീട്ടി നിന്നപ്പോൾ അത് എങ്ങനെയെല്ലാം മിസ്യൂസ് ചെയ്യാമോ, അവരെ എങ്ങനെയൊക്കെ വെറുപ്പിക്കാമോ എന്ന് ഒരു കൂട്ടം ജനങ്ങൾ ചിന്തിച്ചതിൻ്റെ ഫലം അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം ഇവിടെയുള്ള ഇമിഗ്രൻസിനെ ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്ന ധാരാളം അപ്ഡേറ്റുകൾ കാനഡ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് അപ്ഡേറ്റുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. സ്റ്റുഡൻറ്റ് വിസയിൽ കാനഡയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കാനുള്ള മെഷർമെൻറ്റ് മാക്സിമം നടപ്പാക്കിയതിന് ശേഷം ഇപ്പോൾ ഗവൺമെൻറ് നോട്ടമിട്ടിരിക്കുന്നത് ടെമ്പററി ഫോറിൻ വർക്കർ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ വിസിറ്റർ വിസയിൽ കാനഡയിലേക്ക് വരുന്ന ആളുകളെയാണ്. എന്താണ് ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാം എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം.
നോർമൽ അവസ്ഥയിൽ കാനഡയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഒരു വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ നിങ്ങളിവിടെ പി ആർ ആയിരിക്കണം, അല്ലെങ്കിൽ സിറ്റിസൺ ആയിരിക്കണം. പക്ഷേ ചില ജോലികൾക്ക്, ഫോർ എക്സാമ്പിൾ ഒരു ഇന്ത്യൻ ഷെഫ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫാമിലെ പെട്ടെന്ന് കുറേ തൊഴിലാളികളെ ആവശ്യമുണ്ട്. അങ്ങനെ ചില അവസ്ഥകളിൽ കാനഡയിൽ അവർക്ക് തൊഴിലാളികളെ കണ്ടുകിട്ടാൻ പറ്റണില്ലെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് ഫോറിൻ വർക്കേഴ്സിനെ കൊണ്ടുവരാം. അങ്ങനെ ചില സ്പെഷ്യൽ ജോബുകൾക്ക് കാനഡയിൽ ആളില്ലെന്ന് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഫോറിൻ വർക്കേഴ്സിനെ കൊണ്ടുവരുന്ന പ്രോഗ്രാമാണ് ഈ ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാം.
കോവിഡിന് മുമ്പ് ഈ ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാം ഇത്രയും പോപ്പുലർ അല്ലായിരുന്നു. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഈ പ്രോഗ്രാമിൽ കാനഡയിലേക്ക് വരാൻ വേണ്ടി വളരെ പാടായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം അതിൻ്റെ റൂൾസ് കുറച്ച് ലിബറലാക്കി. ശരിക്കും ഇതൊരു നല്ലൊരു പ്രോഗ്രാമായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ചില എംപ്ലോയേഴ്സും ചില ഇമിഗ്രേഷൻ ഏജന്റുമാരും അല്ലെങ്കിൽ കൺസൾട്ടന്റുമാരും കൂടി ഇത് മിസ്യൂസ് ചെയ്തു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫേക്കായിട്ടൊരു ജോബ് ക്രിയേറ്റ് ചെയ്യും. ഫേക്കായിട്ട് ജോബ് ക്രിയേറ്റ് ചെയ്തിട്ട് നാട്ടിൽ നിന്ന് കാശ് വാങ്ങിച്ച്, ചെറു തുകയൊന്നുമല്ല കേട്ടോ, മുപ്പതിനായിരം നാൽപ്പതിനായിരം ഡോളറൊക്കെ വാങ്ങിച്ച് പാവപ്പെട്ടവരെ ഇങ്ങോട്ട് കൊണ്ടുവരും. പക്ഷേ ഈ പ്രോഗ്രാമിൽ ധാരാളം റിസ്ക് എലമെന്റ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പ്രോഗ്രാം പി ആർ ഗ്യാരണ്ടി ചെയ്യുന്നില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ടെമ്പററി ഫോറിൻ വർക്കർ എന്ന് പറഞ്ഞാൽ താൽക്കാലിക ജോലിക്കാരനായിട്ടാണ് ഈ രാജ്യത്തേക്ക് വരുന്നത്. രണ്ടാമത്തെ കാര്യം എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു ക്ലോസ്ഡ് വർക്ക് പെർമിറ്റ് ആയിരിക്കും. അതായത് നിങ്ങളെ കൊണ്ടുവരുന്ന ഒരു സ്പോൺസറിന്റെ കീഴിൽ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുവരുന്ന എംപ്ലോയറുടെ കീഴിൽ മാത്രമാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പൃഥ്വിരാജിന്റെ ആടുജീവിതം സിനിമ എല്ലാവരും കണ്ടതല്ലേ? ഈ ആടുജീവിതത്തിന്റെ സെക്കൻഡ് പാർട്ടായിരിക്കും പലരുടെയും ജീവിതത്തിൽ, ഈ പ്രോഗ്രാമിൽ വന്നവരുടെ ജീവിതത്തിൽ ഇവിടെ നടന്നിട്ടുണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ എംപ്ലോയർക്കറിയാം നിങ്ങളുടെ വർക്ക് പെർമിറ്റ് ഒരു ക്ലോസ്ഡ് വർക്ക് പെർമിറ്റ് ആണ്. ഈ ജോലി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല, നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. ഇവർ പലരും വലിയ തുക കൊടുത്താണ് ഇങ്ങോട്ട് വന്നേക്കണേ. അതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോകൽ ഒരു അവർക്കൊരു ഓപ്ഷനല്ല, എങ്ങനെയെങ്കിലും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം. പിന്നെ നിങ്ങളുടെ എംപ്ലോയർ ഇവിടെ നിങ്ങളെ ചൂഷണം ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ വേജ് മാക്സിമം അവർ വെട്ടിക്കുറയ്ക്കും. ഏറ്റവും കുറച്ച് വേജ് തരുള്ളൂ, ഒരു ബെനിഫിറ്റും തരത്തില്ല. എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമോ അങ്ങനെയൊക്കെ ചൂഷണം ചെയ്യും. അടിമത്തം നിയമം മൂലം എല്ലാ രാജ്യങ്ങളും തന്നെ നിയന്ത്രിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിരോധിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് വളരെയധികം പേര് കേട്ട ഒരു രാജ്യമാണ് കാനഡ. എന്നാൽ കാനഡയിൽ ഇപ്പോഴും അടിമപ്പണി തുടരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കുറച്ച് നാളുകൾക്ക് മുമ്പ് യു എൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. കാനഡയിലെ ഈ ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാമിനെ ആധുനിക കാലത്തെ അടിമപ്പണിയോടാണ് യു എൻ ഈ റിപ്പോർട്ടിൽ ഉപമിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കാശ് വാങ്ങി നാട്ടിൽ നിന്ന് അടിമകളെ പോലെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്ന ഈ എംപ്ലോയേഴ്സ് അല്ലെങ്കിൽ ഈ സിൻഡിക്കേറ്റ് ഉണ്ടല്ലോ, എംപ്ലോയർ അല്ലെങ്കിൽ ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റ്, ഇവരൊക്കെ മിക്കവരും ഇന്ത്യക്കാർ തന്നെയാണ്. എന്തായാലും ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാനും അത് മാത്രമല്ല ടെമ്പററി റെസിഡൻസിൻ്റെ എണ്ണം കാനഡയിൽ കുറയ്ക്കാനും കൂടെ വേണ്ടി ഗവൺമെൻറ് ഇപ്പോൾ ധാരാളം റെസ്ട്രിക്ഷൻസ് ഈ പ്രോഗ്രാമിൽ കൊണ്ടുവരാൻ പോവാണ്. എന്തൊക്കെയാണ് ഈ ന്യൂ അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ അപ്ഡേറ്റ് എന്താ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ എം ഐ എ കൊടുക്കണോ വേണ്ടയോ എന്നാണ്. കാനഡ ഗവൺമെൻറ്റിൽ ഇവിടുത്തെ ഓരോ ടൗണിലെയും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഉണ്ട്. അത്യാവശ്യം ആളും വെളിച്ചമൊക്കെയുള്ള ടൗണിലാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് എല്ലാ ടൗണിൽ നിന്നും തന്നെ സിക്സ് പെർസെൻറ്റേജിന് മുകളിലാണ് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്. ഈ ഒന്നാമത്തെ അപ്ഡേറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് പെർസെൻറ്റേജ് താഴെ മാത്രമാണ് അവിടെ അൺ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റെങ്കിൽ മാത്രമാണ് ഇനി L M I A low wage സ്കീമിൽ, അതായത് ലോ വേജുള്ള വർക്കേഴ്സിന് ഇനി ഇഷ്യൂ ചെയ്യാൻ പോകുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എംപ്ലോയർക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് മാക്സിമം ടെൻ പെർസെൻറ്റേജ് എംപ്ലോയീസിനെ ഈ സ്കീമിൽ, ഈ ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് സ്കീമിൽ ഹയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതും ഈ ലോ വേജ് സ്ട്രീമിൻ്റെ കാര്യമാണ് അവർ പറയുന്നത്. പിന്നെ കുറച്ച് എക്സെപ്ഷൻസ് പറയുന്നുണ്ട്. മെയിനായിട്ട് ഫുഡ് സെക്യൂരിറ്റി സെക്ടറാണ്, അതായത് primary agriculture, food processing and fish processing, പിന്നെ ഹെൽത്ത് കെയർ ആൻഡ് കൺസ്ട്രക്ഷൻ. ഈ ഫീൽഡിൽ കുറച്ച് കൺസെഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു ഫീൽഡിലേക്കും ടെൻ പെർസെൻറ്റേജ് മുകളിൽ ഇനി ലോ വേജ് സ്ട്രീമിൽ ടെമ്പററി ഫോറിൻ വർക്കേഴ്സിനെ ഹയർ ചെയ്യാൻ പറ്റത്തില്ല. ഇനി മൂന്നാമത്തെ അപ്ഡേറ്റ്, അത് ചിലപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ളവരെയും അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി വർക്ക് പെർമിറ്റിൻ്റെ ഡ്യൂറേഷൻ ഈ പ്രോഗ്രാമിൽ, ഈ ലോ വേജ് സ്ട്രീം പ്രോഗ്രാമിൽ വരുന്നവരുടെ വർക്ക് പെർമിറ്റിൻ്റെ മാക്സിമം ഡ്യൂറേഷൻ വൺ ഇയർ. പണ്ടത് ടു ഇയേഴ്സ് ആയിരുന്നു, ഇനി അവർക്ക് വൺ ഇയർ വർക്ക് പെർമിറ്റ് മാത്രമേ കിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇപ്പോഴും നാട്ടിൽ ധാരാളം ഫേസ്ബുക്കിലൂടെയും കാണാൻ പറ്റും, ഇങ്ങനെ ജോലി വാഗ്ദാനം ചെയ്ത് ധാരാളം ക്യാമ്പയിൻസ് നടക്കുന്നുണ്ട്. നിങ്ങൾ പോയി തല വെച്ച് കൊടുക്കരുത്. നിങ്ങൾക്ക് കാനഡയ്ക്ക് ജോലിക്കാരനായിട്ട് ഇപ്പോൾ വരാൻ പറ്റുമായിരിക്കും, പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്നത് ചിലപ്പോൾ ഒരു ആടുജീവിതമോ അല്ലെങ്കിൽ ഒന്നും കിട്ടാതെ നാട്ടിലേക്കുള്ള ഒരു തിരിച്ചുപോക്കോ ആയിരിക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ മെയിൻ അപ്ഡേറ്റ്, വിസിറ്റർ വിസയിൽ നിന്ന് വർക്ക് പെർമിറ്റിലേക്ക് മാറുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ വന്നിരിക്കുന്ന മെയിൻ മാറ്റത്തെക്കുറിച്ചാണ്. ഞാൻ പല യൂട്യൂബ് വീഡിയോസിൻ്റെ അടിയിൽ പല കമൻസും കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് ഇങ്ങനെയുള്ള കമൻറ്റ് വരുന്നത് ഗൾഫിലുള്ള മലയാളികളുടെ മലയാളികളിൽ നിന്നാണ്. അവർ ചോദിക്കും, ഏ ഞാൻ വിസിറ്റർ വിസയിൽ കാനഡയിൽ വരുവാണെങ്കിൽ എനിക്ക് ജോലി കിട്ടുമോ, എനിക്ക് പി ആർ കിട്ടുമോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇഷ്ടം പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കോവിഡിന് മുമ്പ് കാനഡയിൽ ഇങ്ങനെയൊരു പ്രോഗ്രാമേ ഇല്ലായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് ഇവിടെ എയർപോർട്ടൊക്കെ അടച്ചിട്ടു, പിന്നെ ഇമിഗ്രേഷൻ കൈൻഡ് ഓഫ് സ്റ്റോപ്ഡായി. ആ സമയത്തൊക്കെ ഗവൺമെൻറ് ഇവിടെയുള്ള വിസിറ്റേഴ്സിന് ഒരു ഓഫർ കൊടുത്തു, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോലി ചെയ്യാം, നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തരാം. അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് വിസിറ്റർ വിസയിൽ വന്നവർക്ക് ജോലി കിട്ടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമാണ് with immediate effect government stop ചെയ്തിരിക്കുന്നത്. എന്തായിരിക്കും കാരണം? സെയിം കാരണം തന്നെ. ഈ വിസിറ്റർ വിസയുടെ പർപ്പസ് തന്നെ ഇപ്പോൾ മാറിയേക്കുവാണ്. മെയിനായിട്ടും ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ എങ്ങനെയെങ്കിലും വിസിറ്റർ വിസ ഉണ്ടാക്കി കാനഡയിലേക്ക് വരും. പത്ത് കൊല്ലം വരെയുള്ള വിസ കിട്ടും കേട്ടോ. അങ്ങനെ വിസ വന്നിട്ട് പിന്നെ അവർ പല രീതിയിൽ ജോലിക്ക് പോവാണ്, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്യുവാണ്. അവർ പിന്നെ തിരിച്ചു പോകാനെ പറ്റി ചിന്തിക്കുന്നേയില്ല. അപ്പോൾ ഇങ്ങനെ ടെമ്പററി റെസിഡൻസിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്ന ഗവൺമെൻറ് ഈ program with immediate effect shut down ചെയ്തേക്കുവാണ്.
ഇനി നിങ്ങൾ വിസിറ്റർ വിസയിൽ കാനഡയിലേക്ക് ജോലി അന്വേഷിച്ച് വരരുത്. നിങ്ങളുടെ ആരെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോബ് ഓഫർ, നിങ്ങൾ എങ്ങനെയെങ്കിലും വിസിറ്റർ വിസയിൽ കാനഡയിലേക്ക് വാ, ഇവിടെ നിന്ന് തന്നെ വർക്ക് പെർമിറ്റ് കിട്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഏജൻറ്റ് നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ മനസ്സിലോർക്കുക, ഇനി അങ്ങനെ പ്രോഗ്രാം ഇല്ല. വെറുതെ നിങ്ങളുടെ കാശ് കളയരുത്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ദിവസം കാനഡയിലെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റിൻ്റെ പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കാനഡയിലെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കഴിഞ്ഞ ഏഴ് കൊല്ലത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ്, സിക്സ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ കാനഡയിൽ ഇത്ര ആൾക്കാരിങ്ങനെ ജോലി ഇല്ലാതെ നടക്കുകയാണ്. ആ സമയത്തും നാട്ടിലാരെങ്കിലും പരസ്യം ചെയ്യുവാണ്, കാനഡയിൽ ഇഷ്ടം പോലെ തൊഴിലവസരങ്ങൾ, മികച്ച ശമ്പളം, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്ത് നിങ്ങളിൽ കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഇത് നിങ്ങളുടെ നല്ലതിനല്ല, അവരുടെ സാമ്പത്തിക ലാഭത്തിനാണ് അവരിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഇതുപോലെയുള്ള ജോബ് ഓഫറിനോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാനഡ കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങൾ മാക്സിമം സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കൂടുതൽ ആൾക്കാർ കാനഡയിലേക്ക് ടെമ്പററി റെസിഡൻസ് ആയിട്ട് വരുന്നതിന് കാനഡ ആഗ്രഹിക്കുന്നില്ല. അത് മാത്രമല്ല, ഇവിടെയുള്ള ടെമ്പററി റെസിഡൻസിനെ കുറേ ആൾക്കാരെ നാട്ടിലേക്ക് തിരിച്ചുവിടാനുള്ള പരിപാടികളൂടെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്റ്റുഡൻറ്റ് വിസയിലോ അല്ലെങ്കിൽ ടെമ്പററി ഫോറിൻ വർക്കർ പ്രോഗ്രാമിലോ നിങ്ങൾക്ക് കാനഡയിലേക്ക് വരാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം നിങ്ങൾ തീരുമാനത്തിലെത്തുക. പി ആർ ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ചിലപ്പോൾ അത് നടക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ കാനഡയിലേക്ക് വരാൻ പറ്റുമായിരിക്കും, പഠിക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ പറ്റുമായിരിക്കും, പക്ഷേ പി ആർ കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരും. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഉപ-, ഉപകാരപ്പെടുമെന്ന് തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ദയവായിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനലിലെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.